നമസ്കാരം, ഞാൻ ടോഷ്മ. ടോഷ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്നത് വളരെ എളുപ്പം തയ്യാറാക്കാവുന്ന ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്. ഇത് ആൽമണ്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ബദാം നമ്മുടെ. അപ്പം ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണം നോക്കാം. ഇതിനായിട്ട് ഒരു പിടി ആൽമണ്ട്സ്, ബദാം ഇങ്ങനെ തലേ ദിവസം കുതിർത്ത് വെള്ളത്തിൽ കുതിർത്തതാണിത്. തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇനി കറുവാപ്പട്ട ഒരു കഷ്ണം. ഇത് ചെറുനാരങ്ങയുടെ തൊലി ഇങ്ങനെ ഗ്രേറ്റ് ഇങ്ങനെ പീൽ ചെയ്തെടുത്തതാണ്, അത് കുറച്ച്. ഇത് കോൺഫ്ലോർ ഒരു 2 ടേബിൾ സ്പൂൺ വേണം നമുക്ക്. പഞ്ചസാര 2 ടേബിൾ സ്പൂൺ, പാല് 2 കപ്പ്. ഇത്രയാണ് നമുക്ക് ഈ ഇറ്റാലിയൻ ഡെസേർട്ട് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട് ആൽമണ്ട്സ്. ഇത് നമുക്ക് മിക്സിയുടെ ഒരു ബൗളിലേക്ക് ഇടാം. ഞാനിന്നിപ്പം ഈ ആൽമണ്ട് മിൽക്കും അതുപോലെ തന്നെ മറ്റേ പശുവും പാലും വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് മിൽക്ക് തനിയെ വെച്ചിത് തയ്യാറാക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേണമെങ്കിൽ പകുതി പകുതി ആൽമണ്ട് മിൽക്കും അതുപോലെ പകുതി മറ്റേ സാധാരണ പാലും വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ സോക്ക് ചെയ്ത ആൽമണ്ട്സ് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ച് നമുക്കിതുപോലെ ആൽമണ്ട് മിൽക്ക് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മൾ ആൽമണ്ട് മിൽക്ക് റെഡിയാക്കിയിട്ടുണ്ട്. കോൺഫ്ലോർ ഒരു ബൗളിലേക്ക് ചേർത്തിട്ട്, ഇത് ഞാൻ പറഞ്ഞു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ്. ഇത് കുറച്ച് ആൽമണ്ട് മിൽക്കിൽ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തൊരു സ്ലറി പോലെ ഉണ്ടാക്കിയിട്ട് അത് വേണം നമുക്ക് ബാക്കി ആൽമണ്ട് മിൽക്കിലൊക്കെ ആഡ് ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, കട്ടയില്ലാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്കൊരു സോസ് പാനിലേക്ക് ഇത് പകർത്താം. നമുക്കിതിലേക്ക് ബാക്കി ആൽമണ്ട് മിൽക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇതും ചേർക്കാം. ഇതിലേക്ക് നമുക്ക് ആ പാകത്തിന് മധുരം നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും പഞ്ചസാര ചേർക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് എടുത്തു വെച്ചേക്കുന്നത് ഈ പഞ്ചസാര. ഇത് മുഴുവൻ ചേർക്കുവാണ്.
ഇനി ഇതിലേക്ക് ഇത് 2 കപ്പ് പാലാണ്. ഈ പാലും ചേർക്കാം നമുക്ക്. നമുക്കിനി ഇത് കറുവാപ്പട്ടയുടെ ഇതാണ്, പട്ടയുടെ സ്റ്റിക്സ് ആണ്, ഇതും ചേർക്കാം. ഇതൊരു ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ടാണ്, നമ്മളൊരു എന്താ പറയുക, അതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നാരങ്ങാത്തൊലി നമ്മൾ ചേർക്കുന്നത് ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നാരങ്ങ അധികം ചേർക്കണ്ട, നമുക്ക് ആ കയപ്പ് രസം അത്ര വേണ്ടാത്തതുകൊണ്ട് അധികം ചേർക്കണ്ട. ഇനി നമുക്ക് തീ കത്തിക്കാം. നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കുന്നിടം വരെ നമുക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് നന്നായിട്ട് കുറുകി ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തീ നിർത്താം. തീ നിർത്തിയിട്ട് നമുക്ക് ഈ നമ്മൾ നേരത്തെ ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട നമ്മുടെ കറുവാപ്പട്ടയുണ്ടല്ലോ, അതെടുത്ത് മാറ്റാം. അതുപോലെ നമ്മളിട്ട നാരങ്ങയുടെ തൊലിയുണ്ട്, അതും എടുത്ത് മാറ്റാം. ഞാനിപ്പം ഒരു ചെറിയ ഗ്ലാസ്സസ് എടുത്ത് വെച്ചേക്കുന്നേ, ഇതിലോട്ട് പകർത്താം. പുഡിംഗ് ബൗളിലേക്കോ അല്ലെങ്കിൽ ഏത് മോൾഡിലേക്കോ വേണമെങ്കിലും ഇത് പകർത്താം. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. സെറ്റായ ശേഷം നമുക്കത് കമിഴ്ത്തിയിടാവുന്നതാണ് സെർവ് ചെയ്യുന്നതിന് മുമ്പായിട്ട്. മധുരവും ഒത്തിരി കടും മധുരമില്ല, മധുരം കുറവാണ്. ചെറിയ ഷോർട്ട് ഗ്ലാസ്സുകളിലോട്ട് നമ്മളിത് പകർത്തി നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് കറുവാപ്പട്ടയുടെ പൊടിയാണിത്, ഇതൊന്ന് വിതറി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട്സ് ആണെങ്കിലും ചെറുതായിട്ട് കനം കുറച്ച് ആൽമണ്ട് ഫ്ലേക്സ് ആയിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാവുന്ന അതിൻ്റെ മുകളിൽ. ഞാനിത് കറുവാപ്പട്ട വെച്ച് നമ്മൾ ഫ്ലേവർ ചെയ്തുകൊണ്ട് കുറച്ച് കറുവാപ്പട്ടയുടെ പൊടി ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ഇറ്റാലിയൻ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ആൽമണ്ട് മിൽക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ആൽമണ്ട്സ് കുതിർത്തിട്ട് വേണമെങ്കിൽ ആൽമണ്ട് മിൽക്ക് റെഡിയാക്കാം. അല്ലെങ്കിൽ നമുക്ക് മറ്റേ സൂപ്പർ മാർക്കറ്റ്സിൽ നിന്ന് വേണമെങ്കിൽ ആൽമണ്ട് മിൽക്ക് വാങ്ങിച്ചിട്ട് അത് വെച്ചും തയ്യാറാക്കാവുന്നതാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ടേസ്റ്റി റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.